പിഎം ശ്രീക്കെതിരെ ലാഭനഷ്ടം നോക്കാതെ പൊരുതി, സിപിഎമ്മിനെ വീണ്ടു വിചാരത്തിന് പ്രേരിപ്പിച്ചു. സിപിഐയെ അഭിനന്ദിച്ച് സമസ്ത മുഖപത്രം. പിഎം ശ്രീയിൽ വീണ്ടു വിചാരത്തിന് പ്രേരിപ്പിച്ചത് സിപിഐയുടെ തുറന്ന എതിർപ്പാണ്. ഭരണമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയെപ്പോലും വിശ്വാസത്തിലെടുക്കാതെയുള്ള സിപിഎം നീക്കം മുന്നണിയെ മാത്രമല്ല, സംഘപരിവാർ അജണ്ടകളെ അകറ്റി നിർത്തണമെന്ന ആശയതലമുള്ള സർവരെയും അമ്പരപ്പിച്ച കാര്യമാണ്. കേവലം ഉദ്യോഗസ്ഥ തലത്തിലോ പിഴവെന്നോ പിശകെന്നോ പറഞ്ഞ് സർക്കാരിനും ഇതിൽ നിന്ന് ഒഴിയാനാവില്ലെന്നും മുഖപത്രം പറഞ്ഞു വെക്കുന്നു. ശാസ്ത്രീയ അക്കാദമിക് സമീപനത്തെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് കെട്ടുകഥകളും പുരാണ ഇതിഹാസങ്ങളും ചരിത്രമെന്ന പേരിൽ പഠിപ്പിക്കുന്നത് തങ്ങളുടെ ആശയ പൂർത്തീകരണത്തിന് അടിത്തട്ടിൽ കളമൊരുക്കലാണ്. കേരളവും തമിഴ്നാടും പോലുള്ള മതേതര മനസ്സുള്ള സംസ്ഥാനങ്ങളിൽ സംഘപരിവാറിന് വേരോട്ടം ലഭിക്കാതെ പോയതോടെ പാഠശാലകളിലൂടെ തങ്ങളുടെ ആശയ പ്രചാരണത്തിനുള്ള വഴിതേടലാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. അതിന് മറയായി പിഎം ശ്രീ പോലുള്ള പദ്ധതിയെ മുന്നിൽ വയ്ക്കുകയാണ് മോദി സർക്കാരെന്നും മുഖപത്രത്തിൽ പറയുന്നു. കേന്ദ്രത്തിന്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് തമിഴ്നാട് ഉൾപ്പെടെ ശക്തമായി ചെറുത്തുനിന്നത്. കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നതിന് തങ്ങളുടെ പ്രഖ്യാപിത നിലപാടുകളിൽ അണുവിട വെള്ളം ചേർക്കാൻ സ്റ്റാലിനെ പോലെയുള്ളവർ തയ്യാറാകാതെ പൊരുതി നിൽക്കുമ്പോഴാണ് കേരളം ഒളിച്ചുപോയി ഇത്തരത്തിൽ കടുംകൈ ചെയ്തതെന്നും സമസ്ത വിമർശിക്കുന്നു. പിഎം ശ്രീ ഉൾപ്പെടെയുള്ള പദ്ധതിക്ക് പിന്നിലെ കാണാ ചരടുകളെക്കുറിച്ച് അറിവില്ലാത്തവരല്ല സിപിഎം. വർഗീയ വിദ്വേഷലാക്കോടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖല കൈയടക്കുന്ന സംഘപരിവാറിനെതിരെ രാജ്യവ്യാപകമായി പ്രചരണം നടത്തുകയും നിരന്തരം ഫാസിസ്റ്റ് പ്രവണതകളോട് ഏറ്റുമുട്ടുകയും ചെയ്യുന്നവരാണവർ. എന്നിട്ടും ഒരു സങ്കോചവുമില്ലാതെ സർക്കാരിന് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചെന്നും ലേഖനം വിമർശിക്കുന്നു.